ഒരു കാരണവശാലും പരിമിതപ്പെടുത്താൻ കഴിയില്ല. ഗവൺമെന്റിന് ശരിയായ ഉത്തരവാദിത്വമുണ്ട്. വിദ്യാഭ്യാസ വകുപ്പിനും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി വകുപ്പിനും ഈ കാര്യത്തിൽ ഉത്തരവാദിത്വമുണ്ട്. അവർക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെയുള്ള ആളുകൾക്ക് അതിന്റെ ഉത്തരവാദിത്തത്തിൽ മാറാൻ കഴിയില്ല. ഗവൺമെന്റ് ആ കുട്ടിയുടെ കുടുംബത്തിന് മതിയായ നഷ്ടപരിഹാരം നൽകി ആ കുടുംബത്തെ സഹായിക്കാനും സാധിക്കണം.
സർക്കാർ സ്വന്തക്കാരെ സഹായിക്കുകയാണ്. ADGP ട്രാക്ടറിൽ പോയ വിഷയത്തിലാണെങ്കിൽ പോലീസുകാർ ഡ്രൈവർക്കെതിരെ മാത്രമാണ് കേസ്.
ADGPയുടെ കാര്യത്തിൽ വളരെ പ്രകടമാണ്. ADGPയെ മുഖ്യമന്ത്രി സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ADGP ട്രാക്ടറിൽ പോയതിന് അദ്ദേഹത്തിനെതിരെ കേസില്ല. പാവപ്പെട്ട പോലീസുകാരനെ പ്രതിയാക്കി അല്ലെങ്കിൽ കുറ്റക്കാരനാക്കുന്നു. ഇത് ADGPയെ രക്ഷിക്കുന്നതിനും നിരപരാധി ADGP ഒരു വണ്ടിയിൽ കയറി എടുക്കാൻ പറഞ്ഞാൽ പോലീസുകാരൻ എടുക്കാതിരിക്കാൻ പറ്റും? പോലീസ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ അനുസരണയുള്ള അച്ചടക്കമുള്ള ഡിസിപ്ലിൻഡ് ഫോഴ്സ് അല്ലേ? സത്യത്തിൽ ADGP തന്നെ നിയമം ലംഘിക്കുന്നു, അച്ചടക്കം ലംഘിക്കുന്നു. അതിന് മുഖ്യമന്ത്രി എല്ലാ ഒത്താശയും ചെയ്യുന്നു. അതാണ് കാണുന്നത്.
ശശി തരൂർ MP ഇന്ന് കൊച്ചിയിലുണ്ട്. രണ്ട് പരിപാടിയിൽ അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്. ഇന്നിപ്പോ congress പരിപാടി സംസ്ഥാന നേതാക്കളുണ്ട്.
ഇല്ല, ഇതിപ്പോ അദ്ദേഹം ഇല്ല, ഞങ്ങള് ഈ പരിപാടിക്ക് അത്തരത്തിലുള്ള വർക്കിംഗ് കമ്മിറ്റി മെമ്പർമാരാരും തന്നെ വരുന്നില്ല.
അദ്ദേഹത്തെ വിളിക്കാത്തതാണോ?
ഞാൻ അറിഞ്ഞില്ല. അദ്ദേഹം ലോകം മുഴുവൻ യാത്ര എന്തോ ഇല്ലില്ല, ക്ഷണിച്ചിട്ടില്ല. ഈ പരിപാടി ആ നിലയിൽ ആരെയും ക്ഷണിച്ചിട്ടില്ല. വർക്കിംഗ് കമ്മിറ്റി മെമ്പേഴ്സ് ആരെയും ക്ഷണിച്ചിട്ടില്ല.
വയനാട് ദുരന്തത്തിന് ശേഷം ആ പുനരധിവാസ വീടുകളിൽ ഒരു ആപ്പ് congress ഉണ്ടാക്കിയിരുന്നു. ആ ആപ്പ് ഇപ്പോൾ നിശ്ചലമാണ്. VD സതീശനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് KPCC ആണ് ആ ആപ്പ് ക്ലോസ് ചെയ്തത്. അതുമായിട്ട് ബന്ധപ്പെട്ട് KPCC president മറുപടി പറയുന്നതാണ്.
മറുപടി പറഞ്ഞതാ. There may be some technical error that could be rectified.